വെള്ളമില്ല അല്ലേടാ ചാച്ചു തോട്ടില്?
ആ
ഇതാരാണ് വാഴയുടെ പിണ്ടിയൊക്കെ ഇട്ടത്?
അതാ അത് മീൻ കേറാൻ ആ സാധനം ഇട്ടാണ്.
ആ ഇപ്പൊ തോട്ടില് വെള്ളമൊക്കെ കുറഞ്ഞിട്ടാ, മഴ കുറഞ്ഞല്ലോ. പിന്നെ അതേ പുല്ല് പിടിച്ചിട്ട് വെള്ളത്തിന്റെ ഒഴുക്കൊക്കെ ഒന്ന് കുറഞ്ഞ്. ഇത്രയും തൊഴിലുറപ്പുകാര് തോടൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് ഞങ്ങ മീനാണില്ലേ
അപ്പൊ അതുകൊണ്ട് തോട്ടില് പുല്ലുണ്ടായിരുന്നില്ല. ഇപ്പൊ ദേ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ചുട്ടാ.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നല്ല ക്ലീൻ ആയിട്ട് കിടന്നിരുന്നതാണ് കേട്ടോ. ഇനി ഇതാണ് പാട്. വെള്ളം നല്ല ഇതില് ഒഴുകണ സമയത്ത് അതൊക്കെ റെഡി ആവും കേട്ടോ.
ഓ my God.
പിന്നെ ദേ നമ്മുടെ ഏത്തവാഴകളൊക്കെ കുലച്ചിട്ടുണ്ട് കേട്ടോ. ഏത്തവാഴ ഇതിപ്പോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒന്നും കുലച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നമ്മളൊരു രണ്ട് മാസമൊക്കെ രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ടാവും അപ്പൊ അങ്ങോട്ട് വന്നിട്ട്. ഇതാ അതെ വേണ്ട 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 വേണ്ട, ഏകദേശം മൂക്കാറായിട്ടുണ്ട് കേട്ടോ.
തയ്യടാ.
ഓണമൊക്കെ ആകുമ്പോഴേക്കും ഇത് ഏകദേശം റെഡിയാവും. പിന്നെ ദേ ഇവിടെ ഇതും അല്ല നല്ല രീതിയിൽ മൂത്ത് തന്നെ കേട്ടോ.
ചക്ക. ആ
വാപ്പിച്ച് ഇതിന് നല്ല രീതിയിൽ മറ്റേ വളമൊക്കെ ഇട്ട് സെറ്റപ്പാക്കി കൊണ്ടുനടക്കണതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നിക്കണത്. പിന്നെ ഇതെപ്പോഴും ഞാൻ കാണിച്ചു തന്നെ നമ്മുടെ പ്ലാവ്.
സൈക്കിൾ സൈക്കിൾ.
പ്ലാവ് നല്ല തളിർത്ത് വരുന്നുണ്ട്. ചക്ക ഉണ്ടാവുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഒട്ടുപ്ലാവ് മേടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിച്ച് വെച്ചേക്കണത് കേട്ടോ. അപ്പൊ പിന്നെ ദേ അതിൽ കപ്പങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ഇറങ്ങിയവൻ.
കപ്പങ്ങ കപ്പങ്ങ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ കറക്കല്ലേ പൊടി. ഏ കൊടപ്പം പറിച്ചു വെച്ചിട്ട് വേണ്ടാണ്ട് പോയതാണ്. എടാ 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 ഇങ്ങോട്ട് നീ ഇങ്ങനെ കിണറ്റിൽ നിന്ന് എടാ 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 ഇത് കൊള്ളൂലാണ്ടായിട്ട് അത് പറിച്ചു വെച്ചിട്ട് ഇവരെടുത്തില്ലാന്ന് തോന്നുന്നു. ഈ കൊടപ്പൻ എന്തുമ്മ എടുക്കാഞ്ഞാ? ഇവിടെ പറിച്ചു വെച്ച കൊടപ്പൻ
ആ അത് വാപ്പിച്ച് പഠിച്ചിട്ടതായിരിക്കുള്ളൂ.
ആ രണ്ടെണ്ണം ദേയമ്മ.
ആ അങ്ങോട്ട് എടുത്തിട്ട് വരുവാനെ അരിഞ്ഞന്നേക്കമ്മിച്ചി.
ചീത്തായി.
ഏ ചീത്തയതല്ല, വാടിപ്പോയിരുന്നേ.
അതിന്റെ ആ കൂമ്പ് മാത്രം എടുത്താ മതി.
എടുത്തോ.
മിനിയാന്ന് അത് വെക്കണ്ടായി.
ആ ഇത് വാങ്ങിച്ച് പറിച്ചിവിടെ വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയിന്ന് തോന്നണമ്മ.
അതിന്റെ ആ കുറഞ്ഞോട്ടൊക്കെ കൊറേ ഉരിഞ്ഞാനിട്ടെ ഉണ്ടായോ?
ആ
കൊറേ ഉരിഞ്ഞളഞ്ഞോ?
ആ ഞാൻ ഒലിഞ്ഞു കളയേണ്ടത്. ഇത് വാപ്പിച്ചേ പറിച്ചിവിടെ വെച്ചതാണ്.
ആ ഉള്ളില് ഒരു ആശ രണ്ട് വരൂലേ?
അപ്പൊ വാപ്പിച്ച് കണ്ടിട്ട് എടുത്തുണ്ടോ ആ മറന്നുപോയിന്ന്. നമുക്കിത് കൊറേ കളഞ്ഞില്ലെങ്കിൽ വാ വാടിയിരിക്കണാണ്. ഇത് നമുക്ക് ഉമ്മച്ചി കൊടുക്കാട്ടോ. പിന്നെ അതേ ചെറുപഴം ഉണ്ടായിട്ടുണ്ട്, ഞാലിപ്പൂവൻ അതൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഏത്തവാഴ ഉണ്ട് കേട്ടോ.
ഏത്തവാഴ കൊലച്ചിട്ടുണ്ട്. മറ്റേ റോബസ്റ്റ് വാഴ വെട്ടി കൊടുത്താമാ?
ഒരെണ്ണം ആ കൊണ്ടുപോയടാ.
ആ ഇവിടെ വേറൊരു കൊല ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചായിരുന്നു ഇവിടെ ഒരു വലിയ കൊല ഉണ്ടായത് റോബസ്റ്റ്. ഇതേ വേറൊരു റോബസ്റ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതെ,
കോപച്ച്
കോബസ്റ്റ് അല്ല, റോബസ്റ്റ്, റോബസ്റ്റ് പഴം
റോബസ്റ്റ് ചിങ്ങമ്പഴം ചിങ്ങമ്പഴം.
റോബച്ച്
അതുണ്ടായിട്ടുണ്ട്. പിന്നെ എല്ലാം വലുതായിട്ടുണ്ട് കേട്ടോ. അടക്കാമരം, അടക്കാമരം, ജാതി അതൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ.
കോവക്കയുടെ വെട്ടിക്കളഞ്ഞു.
ചാടിക്ക ഇത് വലുതായിട്ടുണ്ട്.
ദേമ്മാ
കോവക്കേ വെട്ടിക്കളഞ്ഞു.
ഏ
മറ്റേ
ദൂരി ദൂരി
മറ്റേ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, മറ്റേ അന്ന് സജിതാ മാവില്ലേ,
എന്ത് ആ അറ്റത്തല്ലേ?
അങ്ങനെ
ആ വലിയ ഞെക്കിക്കോ. അബിയോല് പുഴുവാനുണ്ടല്ലോ. ആ വെള്ള ആ വെള്ളപ്രാണിയില്ലേ?
അപ്പൊ മരുന്ന്
ദേ മാ വെള്ളപ്രാണികൾ വന്നുണ്ടമ്മാ. ദേ ഇവിടെയൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
അത് മരുന്നടിക്കാൻ പറയണ ആവശ്യമെടുത്ത്. ദേ വെള്ള വെള്ള പ്രാണികള് ആവശ്യം കണ്ടിട്ടുണ്ടാവൂല.
ആ ആവശ്യം മരുന്നടിക്കണ ഇനി
ദേ ഇതുണ്ടാ നോക്കിയടാ പൊടി,
നോക്കേ താഴ്ത്തോക്കേ
കറി അടുപ്പത്തിട്ട് തലയിൽ വെക്കാട്ടാ.
വെള്ള പ്രാണികളുണ്ടാ അങ്ങനെ വന്നുണ്ട്.
നോക്കേ.
ഓ
ഏടാ മോനെ, ഇതുണ്ടോ ആ തെങ്ങിൻ്റെ അവിടെ കറിയുണ്ടെന്ന് വേണ്ട.
ആ അതിന്റെ അടി തരയുണ്ടെന്ന് തോന്നുമ്മാ.
ആ
അത് പറിക്കാറായ കപ്പ
ആര്?
ഏയ് നോട്ടപ്പിള്ള ഏ കിഴങ്ങ് കിഴങ്ങുണ്ടല്ലേ?
ഇല്ലല്ലോ. ആ അത്
പിള്ള നോക്കിയേ, ദേ ദേ പിള്ള നോക്കിയേ.
എവിടെ? ആ ഇവിടെ വീണിട്ടുണ്ട്.
ആ
കിഴങ്ങുണ്ടാവും, വലുതായിരിക്കും. നമ്മുടെ ഇങ്ങനത്തെ മണ്ണിലുണ്ടാവും നല്ലോണം.
ആ
പിന്നെ പ കോവക്കൊക്കെ വെട്ടി കളഞ്ഞിട്ടാ. കോവക്ക ദേ ഇവിടെ ഉണ്ടായതൊക്കെ പറിച്ച് വലിച്ച് കളഞ്ഞു.
ഓ ഇവൻ അന്ന് പത്തുന്ന
ഇഞ്ചി ഇതേടെ കൂടി ഇഞ്ചി ഉമ്മ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇഞ്ചി ഉണ്ട്.
ഞാൻ ഫോട്ടോ എടുക്ക കുണ്ടാ, ഞാൻ
നീളം കപ്പങ്ങ ഉണ്ടല്ലോ.
ദേ നീളം കപ്പങ്ങയുടെ കൂടി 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 നീളം കപ്പങ്ങ.
ഫോട്ടോ എടുക്ക, ഞാൻ ഫോട്ടോ എടുക്കടാ, ഞാൻ ഫോട്ടോ എടുക്ക.
ഇത് നമ്മുടെ സീതപ്പഴം. ഇത് മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അതില് പഴുത്തതൊക്കെ പറിച്ചിഞ്ഞ് ദേ ഇവിടെ ഏ ചാച്ചു ഒരെണ്ണം പച്ചയാടാ.
എനിക്കത്
അത് പച്ച പഴുക്കട്ടെ, പഴുത്തിട്ട് പറിക്കത്. ഈ മാവിന്റെ കളർ ഉണ്ടാടാ, വേറൊരു കളർ അല്ലേ ഈ മാവിന്റെ.
ഏമാന്റെ
ഈ മാവ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോട്ടെ. ഇതിന്റെ ഇലയും ഇതിന്റെ തണ്ടും വേറൊരു ഒരു ബ്ലാക്കിഷ് കളറാണ് കേട്ടോ ഈ മാവ്. എന്ത് മാവാണെന്ന് എനിക്ക് അറിഞ്ഞൂടാട്ടോ. ഇതില് മാങ്ങ ഉണ്ടായിട്ടില്ല ഇതുവരെ.
ദേ ഇവിടെ
ഈ ഒരു മാവില് മാങ്ങ ഉണ്ടായായിരുന്നു. ഇതിൽ മൂന്നാലഞ്ചെണ്ണം ഉണ്ടായിട്ട് നമ്മൾ പറ ഇത് പറിച്ചായിരുന്നു കേട്ടോ.
അന്റിനാ ഉപ്പുമുളക്
ഇത് നമ്മുടെ സാധാ നീലം മറ്റേ സേലം മാങ്ങ പോലത്തെ ഒരു മാങ്ങയാണിത്. ഈ മാവിൽ ഉണ്ടായിട്ടില്ല. ഇത് കണ്ട, ഈ മാവും ഈ മാവും തമ്മിലുള്ള വ്യത്യാസം കണ്ട നിങ്ങള്? നല്ല ഭംഗിയുണ്ട് ഈ മാവ് കാണാൻ. ഒരു ഫോട്ടോ എടുത്തോടെ കൂടി. വീഡിയോ ഓണായിരുന്നോ? അത് കട്ട്.
ഞാൻ വീഡിയോ എടുക്ക കിട്ടാ.
എടുത്ത്
നീ നേരം.
പിന്നെ ഈ കപ്പങ്ങയിൽ പൂവിടണുണ്ട്. ഇത് ആണാണോ പെണ്ണാണോന്നൊക്കെ കായ ഉണ്ടായാലേ അറിയുള്ളൂ. കൊല കുത്തിയ പൂവുണ്ടായ ആണെന്നല്ലേ പറയാ. ഇത് അറിഞ്ഞൂടാ, ഉണ്ടാവുമെന്നറിയില്ല. പിന്നെ നമ്മൾ സ്ഥിരം കാണുന്ന ചീര, ചീര ഇങ്ങനെ മൂത്ത് അതിൻ്റെ ഇതൊക്കെ മൂത്ത് നിൽക്കണേണ്. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലിയ ഒരുപാട് കൃഷിയൊന്നുമില്ല. തെങ്ങ് ആകെ ഇപ്പം ആദ്യം കുറേ തെങ്ങൊക്കെ ഉണ്ടായതാണ്. തെങ്ങൊക്കെ പോയി, ഒരു തെങ്ങുള്ളൂ. അപ്പോൾ നമ്മുടെ കൃഷിയൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം.